സ്വാതന്ത്ര്യദിനത്തിന്റെ മുടക്കിന് ശേഷം സ്വത്തുമണി ദേവട്ടനൊക്കെ സ്കൂളിൽ പോകാൻ റെഡി ആയിട്ട് നിൽക്കണം. വായോ ഉണ്ണിയേ, രണ്ടാളും പോയിട്ട് സ്റ്റേജിൽ കയറ്. ഓടണ്ട ഓടണ്ട ഓടണ്ട, ഓടരുത് കേട്ടാ, ഓടണ്ട ഓടണ്ട. എന്താ വിശേഷം? ഇന്നലെ രണ്ടു ദിവസം ഇന്നലെ മുടക്കായിട്ട് എന്തായിരുന്നു പരിപാടി ദേവട്ടാ? സ്വത്തുമണി കുറേ ചെറിയ ചെറിയ ഓരോ മരത്തിന്റെ ചെറിയ ചെറിയ പീസുകളൊക്കെ വെച്ചിട്ട് ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കില്ലായിരുന്നു സ്വത്തുമണിയുടെ പണി. ബെഡ് ഉണ്ടാക്കുക, അതിന് മുകളിൽ കയറിയിരിക്കുക. ഇന്നലെ ഇന്നലെ സുന്ദരിമണീൻ്റെ കൂടെ ദേവട്ടിൻ്റെ കൂടെ ചാവക്കാടിക്ക് വന്നു. എന്നിട്ട് വരുന്ന സമയത്ത് ഫ്ലാഗ് വേണമെന്നുണ്ട് വാശി പിടിച്ചിട്ട് മമ്മി ഒരു ബൈക്ക് നിർത്തിയിട്ട് അതാ വിളിക്കും ദേവട്ടൻ അച്ഛമ്മ, സ്വത്തുമണിയെ ഇങ്ങോട്ട് നോക്ക്. എന്നിട്ട് സ്വത്തുമണി മമ്മിയൂര് നിർത്തിയിട്ട് അച്ഛൻ ഫ്ലാഗൊക്കെ വാങ്ങിയിട്ട് ഫ്ലാഗും പിടിച്ചിട്ടാണ് വന്നത്.
വലിയ ഫ്ലാഗ്.
ആ എന്താന്ന് പരിപാടി? ഇനി ഇന്ന് ഇന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര ദിവസം മുടക്ക്? എത്രയാ?
One, two.
ആ ടു ഡേയ്സ് മുടക്കാണ് കുട്ടികൾക്ക്. ഇനിയിപ്പോ ഇപ്പൊ മുടക്കിന്റെ ആഴ്ചയാണ്.
കളി കളിക്കണേ ഞാനേ ഒരു കളി.
ഏ കളി കളിച്ചോ? കളി നാളെ കളിച്ചില്ലേ?
ഇത് വേറെയാണ്.
നോക്കിയോട്ടെ.
അത് ഇങ്ങനെ പഠിക്കാം.
ശരിക്കും ഇങ്ങനെ ഉണ്ടാ? ടീച്ചറ് വീഡിയോ കണ്ടിട്ട് ചോദിക്കട്ടുണ്ണിയേ, ശരി തന്നെയല്ലേന്ന്. ശരി തന്നെയല്ലേ ആശാനെ? എന്നാ കളിച്ചോ. അങ്ങനെ ഇന്നലെ സ്വത്തുമണീനെ റോട്ടിൽ നിന്ന് പറഞ്ഞ വഴിക്ക് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയതാ സ്വത്തുമണീനായിട്ട്. കുറച്ച് ദിവസമായിട്ട് ചുമയും ജലദോഷം മാറുന്നില്ല. അപ്പോൾ ഡോക്ടറെ കണ്ടു. ചൂടുവെള്ളമൊക്കെ നന്നായി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. സ്വത്തുമണി ഇതാ ഡാൻസ് കളിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മുടക്കാനുള്ള ദിവസങ്ങളല്ലേ വരാൻ പോണത്. അത് ശനി ഞായറും മുടക്ക്, അത് കഴിഞ്ഞ് തിങ്കളാഴ്ച കഴിഞ്ഞാൽ പിന്നെ ശ്രീനാരായണ ഗുരു ജയന്തിയുടെ മുടക്ക്. അങ്ങനെ മുടക്കാളാണ്. എന്താ ഇന്നലത്തെ വിശേഷം പറയേ?
നല്ല
എന്താണ്ടായി ഇന്നലെ എന്ന് പറയേ? ഇന്നലെ എങ്ങോട്ടാ പോയിന്ന് പറയേ?
ഒന്നുണ്ടായില്ല.
ഇന്നലെ ദേവട്ടിയുടെ അടുത്തേക്കൊക്കെ പോയിട്ടുള്ള വിശേഷം പറയേ. ഇങ്ങോട്ട് തല പൊന്തിച്ചിട്ട് നോക്കിയിട്ട് പറയേ,
വീട്ടിൻ്റെ അടുത്തേക്ക് പോയി നല്ല വിശേഷം.
എന്തുണ്ടായി പറയാ അവിടെ പോയിട്ട്?
സൂപ്പർ.
ഇന്നലെ അവിടെ പോയിട്ട് എന്താണ്ടായി ഹോസ്പിറ്റലിൽ പോയിട്ട്?
ഇവിടെ വന്നേ, ഇങ്ങട് വാ, ഇങ്ങട് വാ,
എന്തേ എങ്ങോട്ടാ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ.
ഇങ്ങട് വാ.
ആ വരുന്നുണ്ട് ഞങ്ങള്.
ദേട്ടാ. ദാ, ദാ, ദാ.
അതെ, ഞാനേ
പറഞ്ഞോ.
എന്നാ നാളെ ഒരു ദിവസം കഴിഞ്ഞാലേ നമ്മുടെ എന്റെ ഞാൻ പോവാത്തത് വരുമ്പോഴത്തേക്ക് അച്ഛന്നാ വരുമ്പോഴോടി പോവാത്താ?
ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച.
ഞായറാഴ്ച ശനിയാഴ്ച ഞാൻ പോകണ്ടേ? സ്കൂളിൽ നിന്ന് വരും. ശനിയാഴ്ച രണ്ട് വരുമ്പോഴേക്ക് വരും. പിന്നെ വരിക?
ഞായറാഴ്ച രാത്രി വരും.
ഞായറാഴ്ച രാത്രി വരും. ഞായറാഴ്ച സ്കൂളിൽ ചേർക്കും. ഞായറാഴ്ച സ്കൂളില്
തിങ്കളാഴ്ച. ഓടണ്ട ഓടണ്ട ഉണ്ണിയെ, ഓടണ്ട ഓടണ്ട. രണ്ട് കുട്ടികൾ രണ്ടാളും കൂടി ഓടുക. ഫസ്റ്റ് എന്നൊക്കെ പറഞ്ഞിരിക്കുക. വണ്ടിയൊന്നും വരാറായിട്ടില്ല.
എന്തേ? ഞാൻ
ഇതാ വണ്ടി വരാറാവണല്ലോ ഒന്ന്.
കുടം കെട്ടി കുട കൈ പിടിച്ച് കയറാൻ പറ്റില്ല.
ചാച്ചനെ കൂടെ കൊടുത്തേ.
കുട കൈ പിടിച്ച് കയറാൻ പറ്റില്ല. കുട അങ്ങോട്ട് തരാം ചേച്ചിമാര് പഠിച്ചിട്ടുള്ളൂ.
ആ രണ്ടാളും കൂടെ കൊടുത്തു.
എന്നിട്ട് അത് അവിടെ കയറാൻ പറ്റില്ല. നിങ്ങൾ കയറി
കൊടുക്ക രണ്ടാളും അച്ചാച്ചനെ കൂടെ കൊടുക്ക, കേറുമ്പോ തരും. ഇപ്പൊ എന്തിനാ കൊട?
ഭ്രാന്ത് പിടിഞ്ഞ
ഏയ്
രണ്ടാളും കൂടെ കൊടുക്ക, കേറുമ്പോ തരൂട്ടാ.
അയ്യോ, ഒന്നുമില്ല, ഇങ്ങനെ പിടിക്കേ.
വീഴും വീഴും.
വീഴും വീഴും പിന്നിക്ക്.
അമ്മ ഇങ്ങനെ.
രണ്ടാളും കൂടി ചാടി ചാടി പിന്നിക്ക് വീഴണ്ടാട്ടാ. അച്ഛ പറഞ്ഞു ബാക്കി വിശേഷമായിട്ട് തിങ്കളാഴ്ച വരാന്ന് പറഞ്ഞു.
തിങ്കളാഴ്ച. ബൈ.
നല്ല കുട്ടികളായിട്ടേ നല്ല കുട്ടികളായിട്ട് പോയിട്ട് പഠിച്ചിട്ട് വരണം കേട്ടോ. ഇനി രണ്ടു ദിവസം മുടക്കാണ്. പിന്നെ തിങ്കളാഴ്ച പോയി കഴിഞ്ഞാൽ ചൊവ്വാഴ്ച മുടക്ക്, പിന്നെ ശ്രീകൃഷ്ണജയന്തിയുടെ മുടക്ക്, മുടക്കാണ് ഫുള്ള്.
അതിന്റെ അടി ഇറന്നൂടെ.
ആ അത് രണ്ടെണ്ണം ഒട്ടിച്ചു കൊടുത്താലോ?
അങ്ങനല്ല, ഇങ്ങനെ പിടിക്കേ.
ആ വണ്ടി വരണ്ടേ വണ്ടി വരണ്ടേ. ഇതാ വരുന്ന ഉത്തരം. ഓടരുത് കേട്ടോ, ഓടരുത്.
ഓടണ്ടോ?
വണ്ടി വരാണ്ട് രണ്ടാളും പുറത്തേക്ക് ഇറങ്ങരുത് കേട്ടാ. ആ വരുന്നു വണ്ടി,
വാ വാ വാ, എന്റെ കൈ പിടിച്ചോ, വാ.
നിർത്തിയാലേ
ഇതാ വരുന്നു വണ്ടി വണ്ടി.
അതന്നെ.
ആ
ഇപ്പുറത്തേക്ക് നിക്ക്. കൈ പിടിക്ക്.
ഇതാ വണ്ടി വരുന്നു.
രണ്ട് കൈ പിടിച്ചോ.
കേറാ.
വണ്ടിയിൽ കയറിയിട്ടാണ് രണ്ടാളും. ഒന്ന് ഇന്ന് വെള്ളിയാഴ്ച പോയി കഴിഞ്ഞാൽ ഇനി ശനി ഞായർ മുടക്ക്. പിന്നെ തിങ്കളാഴ്ച പോയി കഴിഞ്ഞാൽ പിന്നെ ശ്രീനാരായണ ഗുരു. സ്വത്തുമണി ടാറ്റാ ടാറ്റാ. ആ വണ്ടി പോയി.